കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷത്തിൽ കൂടുതലായിരിക്കണം വയനാട് ചൂരൽമലയിലുണ്ടായ ഒരു പ്രകൃതിക്ഷോഭം, ഉരുൾപൊട്ടൽ നമ്മളെല്ലാവരും കണ്ടതാണല്ലോ അല്ലേ? അതിന് സമാനമായ ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, തെളിവ് സഹിതം കാണിച്ചു തരാം. അതായത് കാട്ടാക്കട പഞ്ചായത്തിലെ കിള്ളി വാർഡില് മനുഷ്യർ നടന്നു പോലും പോകാൻ പറ്റാത്ത ഒരു വഴിയാണ് കാണുന്നത്. കണ്ടല്ലോ, പ്രകൃതി ദുരന്തത്തിന് സമാനം, ആ ഉരുൾപൊട്ടലിന് സമാനമായ ഒരു ഏ, ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ പത്തിരുപതോളം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഒന്ന് കാൽനട പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, ഒരു വാഹനം കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ ഈ ഇരുപതോളം കുടുംബങ്ങളിൽ സുഖമില്ലാത്ത അസുഖമുള്ള ആൾക്കാർ എല്ലാവരും ഉണ്ട്. അവർക്ക് നടന്നു പോലും പറ്റ പോകാൻ പറ്റില്ല. ഈ മഴയത്ത് നിങ്ങൾ കാണണം, ഉരുൾപൊട്ടലിന് സമാനമായ ഒരു അന്തരീക്ഷമല്ലേ നിങ്ങൾ ഈ കാണുന്നത്. പഞ്ചായത്തുകാരും അധികൃതരും ഈ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഈ പത്തിരുപതോളം കുടുംബങ്ങൾക്ക് പോകുന്ന ഈ വഴിയിൽ ഒന്ന് കോൺക്രീറ്റ് ചെയ്യാനോ അതിന് വേണ്ടതായ ഉത്തരവാദിത്തം കാണിക്കാതെയൊക്കെ നടക്കുകയാണ്. നമ്മളെ തിരിഞ്ഞു പോലും നോക്കാതെ നടക്കുന്നത്, പട്ടികളെ പോലെ അധിക്ഷേപിച്ചിട്ടിരിക്കുന്നത് ഈ മഴ സമയത്ത് കാണാമല്ലോ നിങ്ങൾക്ക്. ഇത് റോഡാണോ തോടാണോ എന്താണെന്ന് നിങ്ങളൊന്ന് പറയാമോ? മനസ്സിലാക്കിക്കോണം. ഒരു ഉരുൾപൊട്ടലിന് സമാനമായ ഒരു അന്തരീക്ഷമാണ് ഈ വഴിയിൽ നമ്മൾ കാണുന്നത്.